നമ്മൾ അടുത്ത ആളെ വിളിക്കാൻ പോവാണ്. ഇനി വരാൻ പോകുന്ന ആള് വളരെ കുട്ടിയാണ്, പക്ഷെ അങ്ങ് മിണ്ടി തുടങ്ങിയാൽ വലിയൊരു കുട്ടിയാണ്,
കുട്ടിയാണോ? കുട്ടി കുട്ടി. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
വെണ്ണകട്ട കള്ളനാണ്.
അതെ,
അല്ലല്ല, ഉപ്പിൽ നിന്ന് വന്ന ഒരു മനുഷ്യനാണ്.
മനുഷ്യനാണ്.
ആ, ഉപ്പിലിട്ട മനുഷ്യൻ.
ഇത്രയും പരിണാമം സംഭവിച്ചൊരു വ്യക്തിയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
നമ്മുടെ നവനീത് സാറാണ് എത്താൻ പോകുന്നത്. So let's welcome Navaneeth sir on stage.
ഊയ്. മീന് മീനേ, നല്ല പെടയ്ക്കണ മീനേ, കണവച്ചിരുന്ന മത്തി,
ഏ
ആ
അയില നത്തോലി,
ഓ
ആ
മീന് മീനേ.
ഹായ് ചേട്ടാ, പിടിക്കണോ പിടിക്കണോ ചേട്ടാ?
മീന് വേണമെങ്കി ഇപ്പം മേടിച്ചോ.
ആഹാ, കൊള്ളാൻ.
രാവിലെ കടപ്പുറത്തുനിന്ന് വന്നതാണ്.
ഓ
എവിടുന്ന് വന്നാണ്?
കടാപ്പുറം.
കടപ്പുറത്തുനിന്ന് നമ്മ കടപ്പുറത്തുനിന്ന് വന്നതാണ്.
കടാപ്പുറത്തുനിന്ന് വന്നതാണാ? അത് ശരി.
നമ്മ കട്ടപ്പെട്ട് പിടിച്ചതാണ്.
ഓ,
പുളിയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
പുള്ളിയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണാ?
മീനോട്ടിക്ക് മീൻ കൂട്ടിക്കിടക്കാൻ നമ്മ മീനും കൊണ്ട് വന്നതാണ്. 1 കിലോ എടുക്കട്ടെ.
എടാ കീ ഓഫ് ചെയ്യട്ടെ നിന്നെ ഞാൻ.
എടാ,
മീനോട്ടി ചേച്ചിക്ക്
ഏത് മീൻ എനിക്ക്?
മീനോട് ചേച്ചിക്ക് ഈ മീന്.
ഇത് എന്റെ കൊച്ച് എനിക്ക് വേണ്ടി കൊണ്ടുവന്ന ഏറ്റവും വലിയ മീൻ, ഉള്ളതിൽ ഏറ്റവും വലുത്. ഇത് ഏത് മീനാ ഇത്?
ചൂരയാണോ അത്?
Hi,
ഇത് Shark,
ചൂര.
shark
shark. ഓ, ഷാർക്കാണോ?
കൊച്ചു മീനോട് ചേച്ചിക്ക് വേണ്ടി പിടിച്ചോണ്ട് വന്നത്
ഓ,
shark,
shark.
ഷാർക്കാണ്. ഓക്കെ.
ഇത് Arya ചേച്ചിക്ക്, ഇത്
blue whale, blue whale.
ആ
Blue whale.
ആ,
ബ്ലൂ വെയിലോ?
ബ്ലൂ, ഓ ബ്ലൂ വെയിലാ.
ആര്യ ചേച്ചിക്ക് ബ്ലൂ വെയിൽ.
thank you. ഞാൻ വരിക.
ഓ, ബ്ലൂ വെയിലിനെ പിടിച്ചാണ്.
ഓ ബ്ലൂ വെയിൽ.
Blue whale.
അതെ
ഇനി MJ അങ്കിൾക്ക്
ബാക്കി മീനേതാ? അതേതാ?
കൊഴുവ.
അതെ അതെ, കൊഴുവ.
ജംസ് മുട്ടായി പോലെ തിന്നാൻ പറ്റണതൊക്കെ നിങ്ങൾക്ക്,
നത്തോലി, നത്തോലി.
അതെ അതെ.
വലിയ മീനൊക്കെ ഞങ്ങൾക്ക്.
ആ
അതിന്റെ പേരെന്താ?
ഇത് സിംഗ്രേ,
ആ സ്റ്റിങ്റേ,
തെരണ്ടി തെരണ്ടി തെരണ്ടി
സ്റ്റിങ്റേ, സ്റ്റിങ്റേ
ആ, സ്റ്റിംഗ്രേ. അത് തെരണ്ടിയാണ്.
ആ, തെരണ്ടി, തെരണ്ടി.
MJ അങ്കിൾക്ക്,
തെരണ്ടി.
ആ, തെരണ്ടി. ആ,
ഇത് മധു അങ്കിൾക്ക്
അതെന്താ?
അതെന്തിനാ ആ മീൻ മധു അങ്കിളിന്?
മീൻ.
അതെന്ത് മീനാ?
ഇത് ചാള മീൻ.
ചാള.
ചാള.
ഓക്കെ, നല്ലതാ.
മധുങ്ങൾക്ക് ചാള.
അമിനോ ആസിഡ്സ് കുറേ ഉണ്ട്.
അതെ അതെ, ചാളക്കകത്ത്.
ഓക്കെ, നല്ലതാ.
ആ, അതും ഞാൻ കൊടുക്കാം.
അതെ, ഇത് ഏത് കടാപ്പുറത്ത് നിന്നാ കിട്ടിയേ?
നമ്മ കൊച്ചിന്നാണ്, ചാലക്കുടി ചന്തയ്ക്ക് പോണ വഴിയാണ്. പോണ വഴി ഫ്ലോറിൽ നിന്ന് കയറിയതാണ്.
ഓ ഓ, അങ്ങനെ പിടിച്ചു നിന്നാ.
ഓ, കൊച്ചിന്ന് മീൻ പിടിച്ച് ചാലക്കുടി ചന്തയെ കൊണ്ടുപോയി വിൽക്കാൻ പോവാണ്.
ഓ
ആ,
ഈ ബ്ലൂ വേലും ഷാർക്കും ഒക്കെ എങ്ങനെയാണ് അത് നമ്മൾ സെർവ് ചെയ്യുക?
ഞങ്ങൾ കടലിൽ പോയി. എന്നിട്ട് ഞങ്ങളൊരു വലിയ നെറ്റ് അവിടെ ഞങ്ങളും ഞങ്ങളുടെ ഗ്രൂപ്പൊക്കെ പണി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ആ നെറ്റ് വെച്ച് ഒരു വലിയ സ്രാവ് അവിടെ പോകുന്ന കണ്ടു. ഞങ്ങൾ അതിനെ ഷൂട്ട് ചെയ്തിട്ട് ഞങ്ങൾ അതിനെ
ഷൂട്ട് ചെയ്തോ? തോക്ക് വെച്ചോ?
ഓ
തോക്ക് വെച്ച് അതിനെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ അതിനെ എടുത്ത്
ആണോ? തോക്ക് പിടിക്കാൻ അറിയാമോ?
ഷൂട്ട് ചെയ്ത് പിടിച്ച മീനാ ഇത്.
ഷൂട്ട് ചെയ്തിട്ട് അതിനെ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് പൊക്കിയെടുത്ത്
അതെ,
ഓ
ആ വലയിന്ന് നേരെ താഴത്തോട്ടിട്ട് ഒരു വലിയ എങ്ങാണ്ട് ലോറീന്ന് ഇങ്ങനെ എടുത്ത് പൊക്കി.
അല്ല, ഒരൊറ്റ സംശയം, ഈ മീൻ ഇങ്ങനെ നിന്ന് തരുമോ നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട്?
എന്താ മീൻ പോകുമ്പോ നമ്മൾ വലിയൊരു ഷൂട്ടർ വെച്ച് ഇങ്ങനെ അടിച്ചാ നേരെ ചെന്ന് മീനിന്റെ നെഞ്ചത്തന്നെയല്ലേ കയറുന്നത്.
ചെയ്യണം
ഓ, അത് ശരി, അങ്ങനെയാണല്ലേ.
അല്ലേ? നെഞ്ചത്തല്ലേ കേറുന്നത്.
മീനിന്റെ നെഞ്ചത്ത് കേറില്ലേ?
ആ
സ്രാവ് ആ വെടി കടിക്കാൻ നോക്കിയപ്പോഴേക്കും ഞാൻ ആ വെടിയുടെ ആ സാധനം ഇപ്പുറത്തോട്ടാക്കി.
ഓ ഓ
അപ്പളേക്കും നേരെ ചെന്ന് ഇങ്ങനെ ചെന്ന് നെഞ്ചിക്കൊണ്ട് ഷാർക്കെന്ന് ചത്തു.
മാസ്.
ചത്തങ്ങോയി.
ഇതുവരെ എത്ര മീനിനെ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്?
അപ്പൊ
100 101 അത്രയ്ക്ക് ഉണ്ടാവും.
100 101 മീനിനെ വെടിവെച്ച ആളാണ് ഇതാ നിക്കണേ.
ഓ, 101 മീന്.
എന്റെ ദൈവമേ, വീരനാണല്ലോ.
ഓ അയ്യോ ചേട്ടാ, ബിഗ് ഫാൻ.
മഹാൻ
യെസ്,
അപ്പൊ ചേട്ടാ, ഏത് മീനാണ് കഴിക്കാൻ ഇഷ്ടം?
Thank you.
എനിക്ക് ബ്ലൂ വെയിലും ഷാർക്കിന്റെ പല്ല് കളഞ്ഞിട്ട് എനിക്ക് കഴിക്കണം.
ബ്ലൂ വെയിലല്ലേ?
ഓ ദേവി, ഇത് ചേച്ചി ഷാർക്കിന്റെ പല്ലിട്ട് അവന് കറി വെച്ച് കൊടുക്കരുത്. പല്ലും നഖമൊക്കെ കളഞ്ഞിട്ട് വേണം കൊടുക്കാനായിട്ട്.
പല്ല് മാറ്റണം. അതെ, പിന്നെ ബ്ലൂ വെയില് വെട്ടി 4 2 പീസാക്കിയിട്ട്
അത് അത്
പീസാക്കി കൊടുക്കണം.
വേണം കൊടുക്കാൻ.
ആ,
അപ്പൊ വറുത്ത് കഴിക്കണോ അതോ കറിയാക്കി കഴിക്കണോ? പിന്നെ എങ്ങനെ കഴിക്കണം?
പച്ചക്ക് കഴിക്കും.
മീൻ ഫ്രൈ,
മീൻ ഫ്രൈ,
മീൻ ഫ്രൈ ആണ്.
ഫ്രൈ.
പൊരിച്ച മീൻ.
അതിൽ ഏത് മീനാ ഇഷ്ടം?
ഏറ്റവും ബിഗ്ഗസ്റ്റ് ബ്ലൂ വെയിലും.
ഞാൻ ആദ്യമായിട്ട് കേൾക്കാം ബ്ലൂ വെയിൽ ഫ്രൈ.
അതെ,
അതെ, ബ്ലൂ വെയിൽ ഫ്രൈ.
അതും കറിവേപ്പില ഇട്ടത്.
എല്ലാവർക്കും വേണ്ട വേണ്ട. ആ, കറിവേപ്പില ഒക്കെ ഇട്ട്. ആ, ഈ തിരണ്ടി എങ്ങനെ കറി വെക്കും?
4-2 പീസാക്കിയിട്ട് നമ്മൾ അതിനെ
അല്ല, ഈ 4 2 പീസ് എങ്ങനെ? 2 4 പീസാണ്.
4 പീസ് കട്ട് ചെയ്തിട്ട്
ആ
ആ
വേറൊരു മീനെടുത്തിട്ട് അതിനെ അതിൻ്റെ മേളിൽ സ്ലൈസ് ചെയ്ത് വെക്കണം.
ആ
അത് മൊത്തത്തിൽ 8
എന്നിട്ട് നമ്മളൊരു പാത്രത്തിൽ ഇത്തിരി മുളക് പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അതിനെ തേച്ച് വെക്കണം.
ആ ആ തേച്ച് വെക്കണം.
ആ
തേച്ച് വെച്ചിട്ട് ഒരു 5-10 മിനിറ്റോ.
എത്ര നേരം വെക്കണം? ആ ആ
എന്നിട്ട് നമ്മൾ ഇത്തിരി സവാളയും തക്കാളിയൊക്കെ ഇട്ട് നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് അരയ്ക്കണം, ഈ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ.
ആ അല്ല, വെള്ളം ഒഴിക്കണം എന്തിനാ?
ഓ ഓ
ഓ, സോഫ്റ്റ് ആക്കാനാണ് വെള്ളം ഒഴിക്കണേ.
വേവാൻ. ആ
സോഫ്റ്റ് സോഫ്റ്റ് ആവാൻ.
വേവാൻ, വെന്ത് വരാൻ.
എന്നിട്ട് നമ്മളതിനെ നേരെ മീനിലോട്ട് ഒഴിച്ച് വെക്കണം.
ആ
ഉം.
അല്ലാതെ ഇങ്ങനെ ഒരു പാത്രത്തിൽ ഒഴിച്ചു വെച്ചിട്ട് വേറൊരു അടിയുണ്ട്. ഈ പാത്രത്തിൽ ഒഴിച്ചു വെച്ചിട്ട് അതിനകത്തോട്ട് മീൻ ഇട്ടിട്ട് ഇത്തിരി കടുകിട്ടിട്ട്
ഓ
ആ
കടുക്.
ഇത്തിരി ഈ
ആ
ആ,
ഒരു ഇല ഇട്ടിട്ട് എന്തോന്ന്
ഈ
കറിവേപ്പില, കറിവേപ്പില
കറിവേപ്പിലയാ?
കറിവേപ്പില.
ആ ഒരല്ല.
ആ ആ
ഒരില
ആ ആ ആ എന്നിട്ട്
ആ കറിവേപ്പില.
കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഇങ്ങനെ അടച്ചു വെക്കണം.
ആ
ആ
അടച്ചു വെക്കാം. ആ,
5 മിനിറ്റ് ആകുമ്പോൾ നമ്മളത് തുറന്ന് നോക്കുമ്പോൾ മീൻ റെഡി. ഇനി നമ്മൾ മീൻ നേരെ ഒരു പാത്രത്തിലോട്ട് ഇടുക.
റെഡി.
ഇടുക. ആ,
ഇടുക.
ഇട്ടിട്ട് നമ്മൾ ചോറ് ഇത്തിരി അരി നേരെ കുക്കറിലോട്ട് ഇട്ടിട്ട്
ആ ആ,
ഓ, അരി ചോറുണ്ടാക്കണം.
ഓ, ചോറും ഉണ്ടാക്കണം.
ഓ ഓക്കെ.
ചോറുണ്ടാക്കണം.
ആ
പിന്നെ
ആ
ഇത്തിരി കുക്കറിലോട്ട് ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ അടച്ചു വെച്ചിട്ട് വീസലടിക്കണ വരെ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യണം.
മീൻകറി തന്നെ കുടിക്കില്ലല്ലോ.
ആ
വെയിറ്റ് ചെയ്യണം.
വീസലടിച്ച് കഴിയുമ്പോൾ
എത്ര വിസില്? എത്ര വിസിലാ? ഓ ഓക്കെ, ഇതുപോലെയാണ് വിസില്.
അതെ ഒരു വീസൽ മതി.
എത്ര വിസിലടിക്കണം?
ഓ,
ഒരെണ്ണം മതിയോ?
ഒറ്റ ഒന്ന്, ഒരു നീണ്ട വിസിൽ.
ഒറ്റ പെറുക്കി തിന്നാൻ പറ്റണ അരി.
ഓ അത് ശരി.
ആ, അതുപോലെ.
പെട്ടെന്ന് പെട്ടെന്ന് വേവുന്ന അരിയാ.
അതെ അതെ.
ഒരു വീസൽ അടിക്കുമ്പോഴേക്ക് നമ്മൾ അതിനെ താഴ്ത്തിയിട്ട് നോക്കുമ്പോ
ഉം.
സിമ്മിലിടണം തീയ്.
ഉം.
ആ
നമ്മൾ ഈ ചോറ് വെന്തിട്ടുണ്ടാവും.
ഉം.
അപ്പൊ ഭയങ്കര വെന്താതിരിക്കാൻ ഇത്തിരി കുറച്ചിടണം. കുറച്ചിട്ടിട്ട് കുറച്ചു നേരം പിന്നെയും ഒരു 5 മിനിറ്റ് വെക്കണം. 5 മിനിറ്റ് വെച്ച് കഴിയുമ്പോ ഈ ചോറ് വെന്ത് വരും.
വെന്ത് വരും.
ആ
ആ.
അപ്പൊ പിന്നെ ഒരു വിസിലടിക്കും
ആ അപ്പൊ ഒരു വിസിലെന്നല്ലേ നേരത്തെ
ഓ
എന്ന് പറഞ്ഞ്
പറഞ്ഞേ, ഇപ്പൊ രണ്ട് വിസിലായോ?
ആ ആ ആ വിസിൽ തുറന്നു നോക്കണം ഒരെണ്ണം കഴിയുമ്പോ. ആ
ഓ ഓക്കെ.
ആ വിസിലാവും. അപ്പൊ നമ്മൾ അടയ്ക്കണം.
ആ ആ ആ
അടയ്ക്കുമ്പോ ആ വിസിൽ നിൽക്കും.
ആ
എന്നിട്ട് തുറന്നു നോക്കുമ്പോ നല്ല ചൂട്
അത് പോയി.
ചോറ്.
ചോറ്.
ആ
നമ്മൾ അതിന്ന് ഇത്തിരി പാത്രത്തിലോട്ട് ഇടുക. പിന്നെ നമ്മൾ ഇത്തിരി സാമ്പാറൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ അപ്പൊ പിന്നെ പ്രശ്നമില്ല.
വെച്ചിട്ടുണ്ട്, ഭാഗ്യം.
ഈ സാമ്പാർ എടുത്ത് അതിന്റെ മേളിൽ ഒഴിച്ചിട്ട് ഒരു പപ്പടം അങ്ങോട്ട് വെച്ചാ റെഡി.
ഓ
എന്നിട്ട്
റെഡി.
റെഡി,
കുഴച്ച്
എന്നിട്ട് കുഴച്ച് കുഴച്ച് ഓ അറ്റാളി.
ഒറ്റ വായിലിടുക.
ആ
ആ റെഡി, സാധനം റെഡി.
സോ ടേസ്റ്റി.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ
എന്നിട്ട് കുറച്ച് അച്ചാറും എടുത്ത് വായിലിടുക.
അതെ.
ഇത് തിന്നതിന് ശേഷം ടച്ചിങ്സിനായിട്ട്.
അച്ചാറും കൂടെ എടുത്ത് വായിലിട.
ആ
Thank യുടാ, ഇത്രയും വലിയൊരു സമ്മാനം.
തന്നതിന് ഞങ്ങൾക്ക് ആരും തന്നിട്ടില്ല ഇത്രയും വലിയ.
അതെ, ഇത്ര വലിയ ഗിഫ്റ്റ്.
ഒരാൾക്ക് സ്രാവ്, ഒരാൾക്ക് ബ്ലൂ വെയില്.
അതെ
അതെ, ഈ വാലന്റൈൻസ് ഡേ ഒക്കെ കഴിഞ്ഞ സമയത്തല്ലേ നമുക്ക് ഇത്രയും വലിയൊരു ഗിഫ്റ്റ്.
അതെ, സമ്മാനം.
Thank you.
പിന്നെയല്ലേ
ആ
ആ,
പിന്നെ ഞാനൊരു കോമഡി പറയാം.
ആ ഓക്കെ.
അപ്പൊ ഇത്രയും നേരം കോമഡി അല്ലായിരുന്ന?
അതൊക്കെ സീരിയസ് ടോക്സ് ആയിരുന്നു ഇത്ര നേരം നടന്നത്.
അവന്റെ ജോലിനെ പറ്റിയിട്ടാ ഇത്രയും നേരം സംസാരിച്ചത്.
ആ
ഓ ഇത് കോമഡി അല്ല അല്ല, പേഴ്സണിൽ എത്ര പൈസ ഉണ്ട്?
ആഹാ
അയ്യോ ഉണ്ട് കേട്ടോ.
ശരിക്കും പൈസ ഉണ്ട്.
ശരിയാണ്
അയ്യോ എന്നെ കഴിഞ്ഞും പോക്കറ്റ് മണി ഉണ്ട് അവന്.
പക്ഷെ ഒത്തിരി മീൻ വിറ്റല്ലേ?
ആണല്ലേ?
ആ,
ഈ പേഴ്സ് എവിടെന്നാ?
പേഴ്സ് എൻ്റെ അമ്മൂമ്മയുടെ പഴയ പേഴ്സായിരുന്നു.
ആണോ? ഈ പൈസ ഒക്കെ ആരാ തന്നേ?
ആ
എൻ്റെ അച്ഛനെ കൂടുതൽ പൈസ, അത് കാരണം അച്ഛനെ തന്നെ.
അച്ഛനാണ് റിച്ച്, കൂട്ടത്തിൽ റിച്ച് അച്ഛനാണ്.
അച്ഛനാണ് റിച്ച്, പക്ഷെ പേഴ്സ് അമ്മമ്മയുടേതാണ്.
ആ അതെ, കൊറേ പൈസ ഉള്ള ആള്.
ഈ ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും റിച്ച് അച്ഛനാ.
അതെ അതെ അതെ.
ആണല്ലേ?
എത്ര പൈസ ഉണ്ടാവും ഏകദേശം അച്ഛന്റെ കയ്യിൽ?
റിച്ച് റിച്ച്.
അച്ഛന് HP laptop ഉണ്ട്, അത് ഗോൾഡൻ കളറാ.
ഓ ഓ എന്റെ മോനെ.
ആണോ? ഓ ഓ ഗോൾഡൻ ലാപ്ടോപ്പോ?
ഓ അതെ.
ഓ
എന്നിട്ട് പിന്നെ
പിന്നെ അച്ഛന്റെ റൂം ഫുള്ള് ഗോൾഡനാ.
ആണോ?
സ്വർണം കൊണ്ടോ ചേട്ടൻ നാളെ കള്ളന്മാരുടെ അയ്യര് കളിയായിരിക്കും കേട്ടോ, വീട് നിറച്ച്
അതെ, അവിടെ വരും.
ആ
പിന്നെ പിന്നെ പിന്നെ
ഈടിയൊക്കെ. പിന്നെ
ആ പിന്നെ
എന്തൊക്കെയുണ്ട്?
പിന്നെന്താ
അച്ഛൻ എൻ്റെ വീട്ടിൽ വന്ന ഉടനെ അച്ഛന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
അത് അച്ഛൻ നവനീതിന്റെ
അച്ഛന്
അച്ഛൻ ഇവന്റെ വീട്ടിൽ ചെന്നപ്പോ
വീട്ടില്, നവനീതിന്റെ വീട്ടില്.
എൻ്റെ വീട്ടിൽ വന്ന പിന്നെ അച്ഛൻ ഒരു ഗോൾഡൻ റൂം വേണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് കാരണം ഒരു ഗോൾഡൻ കസേരയും ഒരു ഗോൾഡൻ ലാപ്ടോപ്പും ഒരു ഗോൾഡൻ
ആ
ലൈറ്റ്
ഡ്രസ്സും ഒരു
ഡ്രസ്സും.
അച്ഛന്
ഗോൾഡൻ
ബിസ്ക്കറ്റ് ബിസിനസ് ആണോ?
ബിസ്ക്കറ്റ് കച്ചവടാണോ?
സ്വർണ്ണ ബിസ്ക്കറ്റ്.
ഒരു ഗോൾഡൻ ബൈക്കും ഒരു ഗോൾഡൻ കാറും ഒരു ഗോൾഡൻ
ഓ
സ്വർണ്ണൻ
വീടും.
ചേട്ടൻ റിച്ച് തന്നെ, ഞങ്ങള് വിചാരിച്ച പോലെയല്ല.
പൊന്നപ്പൻ എന്നാണ് പേര്. ഇനി മുതൽ പൊന്നപ്പൻ എന്ന് വിളിക്കുന്നതായിരിക്കും നമ്മൾ.
അതെ അതെ.
അപ്പൊ കോമഡി എന്താ പറയുന്നത്?
കോമഡി മരുന്ന് കപ്പി
എന്താ? ഏ
അത് അത്
മരുന്ന് കുപ്പി.
മരുന്ന് കപ്പീന്ന്.
പറയുന്നേ. എന്നാ ഞാൻ പറയട്ടെ,
ആ
പറഞ്ഞോ പറഞ്ഞോ.
ആ പറ.
ഒരാളും അറിയരുത് നിന്റെ കയ്യിലെ ലോക്കറിന്റെ താക്കോലുണ്ടെന്ന്. അതിന് താക്കോലുണ്ട് കയ്യിലില്ലല്ലോ. എടാ മരുന്ന് ഡപ്പികളിൽ നിന്ന് നീ ഇതെടുക്കൂലോ? എടുക്കണ പിന്നെ നിന്നോട് ഇത്ര നേരം പറഞ്ഞോട്ടെ എന്നെ എന്താടാ മരുന്ന് കപ്പി. ശ്ശോ. അതെ, അതിനകത്തുനിന്ന് ആ താക്കോലെടുത്ത് മറ്റെവിടെങ്കിലും ഒളിപ്പിക്കണം. അത്രേ ഉള്ളൂ, അത് ഞാൻ ഒളിപ്പിക്കാം. ആരും അറിയരുത് നിന്റെ കയ്യിലുണ്ടെന്ന്. ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ. എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക.
എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ചു കഴിഞ്ഞില്ലേ? എടാ നിന്റെ കയ്യിൽ വന്നതിന് ശേഷമാണല്ലോ അത് ഒളിപ്പിച്ചു നോക്കിയ. ഒളിപ്പിച്ചു കഴിഞ്ഞ പിന്നെ കയ്യിൽ കാണൂലല്ലോ. എടാ കഴുത താക്കോല് വേണം നിനക്കറിയില്ലേ? മുമ്പ് മരുന്ന് കപ്പില് ഇപ്പോഴല്ല, പിന്നെ അതവിടെ നിന്ന് എടുത്തതിന് ശേഷം അപ്പോഴെന്റെ കയ്യില്. പിന്നെ ഞാനത് ഒളിപ്പിച്ച് വെക്കുമല്ലോ, അപ്പൊ എന്റെ കയ്യില് കാണൂലല്ലോ. എടാ നിന്റെ കയ്യിലുള്ളത് കൊണ്ടല്ലേ നീ അത് ഒളിപ്പിക്കുന്നത്? ഒളിപ്പിച്ച് വെക്കുന്നത് കൊണ്ടല്ലേ എന്റെ കയ്യിലല്ല എന്ന് പറഞ്ഞത്. നീ ഒളിപ്പിക്കാൻ നിനക്കറിയാലോ അത് നിന്റെ കയ്യിലുണ്ടെന്ന്. അത് ആരും അറിയരുതെന്നാ പറഞ്ഞത്. എന്റെ കയ്യിലുണ്ടെങ്കിലല്ലേ ചായ എന്റെ കൈയിടാൻ ആൾക്കാരറിയോ? എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ചു വെച്ചില്ലേ? ഇപ്പൊ തകല വിട്ടത് മരുന്ന് കപ്പില് അവിടെ വെച്ചേക്ക, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക, അവിടെ ഇരിക്കട്ടെ. അതെടുത്ത് വേണമെങ്കിൽ ഒളിച്ചു വെക്കണ്ടേ? വെക്കണം. അതവിടെ നിന്ന് എടുക്കുമ്പോ നിന്റെ കയ്യിലല്ലേ ഉണ്ടാവുക? ആ, അത് നിന്റെ കയ്യിലുണ്ടെന്ന് മറ്റാരും അറിയരുതെന്നാ ചേൻ പറഞ്ഞത്. ഒളിച്ചു വെച്ചാ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ. പോടാ പൊട്ടക്കണ്ണ, തെണ്ടി, എന്നെ മുന്നിൽ കൊണ്ടുപോകരുത്, കൊന്നുകളയും ഞാൻ. പോടാ. ഇതാ പറഞ്ഞ അച്ചായൻ മണ്ടനാണെന്ന്, വെറുതെ ജയിലിൽ കിടക്കുന്നു.
എൻ്റെ അമ്മോ.
അമ്മേ, ഇതെങ്ങനെ ഇത്രയും പഠിച്ചെടുക്കണേ?
ഓ
അതെ അതെ.
ബ്ലൂ വെയിൽ വരെ എണീച്ചിരുന്നു.
ബ്ലൂ വെയിൽ, ഇതേ നിനക്കൊരു സമ്മാനം, ബ്ലൂ വെയിൽ. Thank യുടാ.
ഓ
ഓ,
അല്ല, എനിക്കൊരു സംശയം, ഇന്ന് പാടാൻ വല്ല പരിപാടിയുണ്ടോ?
ആ, പാടാനുള്ള പരിപാടിയുണ്ട്.
അതിനാണോ വന്നത്?
ഉണ്ട്.
ഉണ്ടോ?
അതിനാണോ വന്നത്?
പാട്ട് മനസ്സിലായോ?
പാട്ട് ചാലക്കുടി ചന്തയ്ക്കാണെന്ന് മനസ്സിലായി.
ആ കറക്റ്റ്.
അതന്നെ. ആ സിനിമയുടെ ഡീറ്റെയിൽസ് പറയാമോ?
വർഷം 2018.
ഓ, ഇതാരാ പാടിയ?
പിന്നെ കലാഭവൻ സാർ.
ആ
യെസ്. അപ്പം എനിക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
Okay.
Yes, all the best ചേട്ടാ.
All the best.
Thank you.
Okay.
Chalakudy ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കരി മീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടിലെ ഏയുള പെടക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കരി മീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടലെ നെയ്യുള്ള പെടയ്ക്കണ മീനാണേ. പെണ്ണിന്റെ പഞ്ചാര പുഞ്ചിരി കട്ടൻ കാലക്കിന്റെ കച്ചവടം. പെണ്ണിന്റെ പഞ്ചാര പുഞ്ചിരി കട്ടൻ കാലക്കിന്റെ കച്ചവടം. അന്നത്തെ ചന്തയിലെ കച്ചവടം പെണ്ണിന്റെ കൊട്ടലെ മീനായി. അന്നത്തെ ചന്തയിലെ കച്ചവടം പെണ്ണിന്റെ കൊട്ടയിലെ മീനായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചുവപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കറി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടിലെ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചുവപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കറി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടിലെ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. പെണ്ണ് ചേരിക്കണ കണ്ണന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. പെണ്ണ് ചേരിക്കണ കണ്ണന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. ചന്ദന ചൊപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. ചന്ദന ചൊപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചുവപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കറി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടിലെ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.
ആ,
ഓ,
സൂപ്പർ സൂപ്പർ.
എന്താ?
നവനീതോടാ ഒരു സംശയം ചോദിക്കട്ടെ, നമ്മുടെ മീനൂട്ടിയല്ലേ മീൻകാരി പെണ്ണായതുകൊണ്ടാണോ അങ്ങനെ വിളിച്ചത്?
എന്നെ
മീനൂട്ടിയുടെ അർത്ഥം എന്താണെന്നറിയോ?
എന്താ
എന്താ അർത്ഥം?
മീനിന്റെ കണ്ണുള്ള
കുട്ടി?
ജീവിന്നോ? എന്താ നീ പറയാൻ വന്നത്? മീനിന്റെ കണ്ണുള്ള ജീവിന്ന്.
അതാണ് അത് മീനാക്ഷി, മീനാക്ഷി അല്ലേ?
മീനാക്ഷി എന്ന് വെച്ചാ മീനിന്റെ കണ്ണുള്ള പെണ്ണ്,
പെണ്ണ്,
മീനിന്റെ കണ്ണുള്ള, മീനിന്റെ ഷേപ്പ് ഉള്ള കണ്ണെന്ന്.
മീനിന്റെ ഷേപ്പുള്ള കണ്ണ്
കണ്ണ്, കണ്ണുള്ളവൾ.
അത് ആ അത് തന്നെ.
കള്ളുള്ള.
കള്ളോ?
ദൈവമേ.
കണ്ണുള്ളവൻ,
കള്ളുള്ളവനല്ല, ഇപ്പൊ വേഷം കണ്ട.
കണ്ണ് കണ്ണ് കണ്ണ്.
കണ്ണുള്ളവൻ.
ആ, ഗുഡ് ഗുഡ് ബോയ്.
ഭയങ്കര സംഗതിയായിരുന്നല്ലോ.
അതെ അതെ.
അതെ,
ഇതെങ്ങനെ ഇത്ര സംഗതിയൊക്കെ പാടിയത്?
ഇതൊക്കെ എന്റെ അമ്മയും അമ്മൂമ്മയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു.
ഓ
കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതാണല്ലേ?
അതെ, അതുപോലെ തന്നെ.
ശ്ശോ.
അവസാനത്തെ ചിരി. ആ, ഇതാരാ പഠിപ്പിച്ചേ?
അമ്മ,
അതാരാ?
പൊന്നപ്പൻ.
അതാരാ?
അമ്മമ്മ,
അമ്മുമ്മയാണോ?
അമ്മമ്മയോ?
അമ്മമ്മ.
ഇതാണ് എന്റെ പല്ല് പറിച്ച അമ്മൂമ്മ. ഈ അമ്മൂമ്മയുടെ അപ്പുറത്തിരിക്കുന്ന അമ്മൂമ്മ.
ആ
ഓ,
ആണോ?
പല്ല് പറിക്കാത്ത അമ്മൂമ്മയാണോ?
ആ അമ്മമ്മ. ഓക്കെ.
അന്ന് പറഞ്ഞില്ലേ അച്ഛന്റെ വയറ്റിൽ നിന്ന് പുറത്തിറക്കാൻ പാടായിരുന്നെന്ന്?
ആ,
ആ,
അതെ,
ആ അമ്മയാണ് അമ്മ.
അത് ഈ അമ്മമ്മയാണല്ലേ?
ആണോ?
അത് ഈ അമ്മമ്മയായിരുന്നു.
അപ്പൊ ആ അമ്മുമ്മയാണ് ഇപ്പൊ ചിരി പഠിപ്പിച്ചു തന്നെ.
ആ
അല്ല, അതിന്റെ അപ്പുറത്തിരിക്കുന്ന അമ്മൂമ്മ
ആ, അപ്പുറത്തിരിക്കണ അമ്മുമ്മയാണോ?
ആ, ഓ,
എന്റെ സ്വന്തം അമ്മൂമ്മ.
ആ അമ്മുമ്മ, ആ
പേരെന്താന്നറിയോ?
എന്താ പേര്?
അമ്മുമ്മ കൊണ്ട് ചിരിപ്പിച്ചേ കേക്കട്ടെ.
ആ അമ്മമ്മ ഒന്ന് ചിരിക്ക.
അങ്ങനെ ചിരിച്ച അമ്മമ്മ പ്ലീസ്.
അമ്മമ്മ ഒന്ന് ചിരിക്ക.
അമ്മുമ്മ പേടിച്ചിരിക്ക.
ആ
ചിരിച്ചു. അയ്യോ.
അമ്മൂമ്മ ഇപ്പൊ ഓടും കേട്ടോ.
ആ
അമ്മുമ്മ തലയിൽ കൈ വെച്ചിരിക്ക.
ഇരിക്കാൻ എന്താ
അതെ അമ്മമ്മ, കഴിവ് എല്ലാരും അറിയട്ടെ.
അമ്മൂമ്മ ചിരിക്കില്ല.
ചിരിക്കേ.
ആ ചിരി പഠിപ്പിച്ചു കൊടുത്ത ആളല്ലേ?
ഇല്ല,
അമ്മ സംഗതി ഇട്ടാ ചിരി പഠിപ്പിക്കണേ.
എങ്ങനെ?
ആ
ഞേ ഹേ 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 ഹേ. അങ്ങനെ 5 സംഗതി അതിനകത്ത്.
ഓ അത് ശരി. ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെ
വലിയ ടെക്നിക്സ് ഒക്കെ ഉണ്ട്.
ഭയങ്കര
വിശദീകരിച്ചാണ് കൊടുത്തത്.
അത് അങ്ങനെ.
സംഗതിയാ, ഭയങ്കര സംഗതി.
ആ
എനിക്ക് കാറിന്റെ മെക്കാനിക്കൽ.
അല്ല, ഇങ്ങനെയല്ലേ? ഞേ ഹേ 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 അല്ലേ?
ആ ആ
ഞാൻ ശരിക്കും പറഞ്ഞ എവിടം വരെ ചെയ്യുന്നറിയോ?
ആ,
11 11.
അത്ര 11 ഉണ്ടോ? ഓ അത് ശരി.
ഓ 12
ഓ 12 ഇപ്പൊ. Okay okay.
എന്ത് രസമായിട്ടാ പാടിയത് മേളിലൊക്കെ.
അതെ,
ആ
എന്നിട്ട് മീൻകാരി പെണ്ണിനെ കണ്ടു.
അവിടെ മേളിലല്ല,
അതെ, ഞാനാ എന്റെ കൊച്ചിന്റെ മീൻകാരി പെണ്ണ്.
ഇതാണ് മീൻകാരി പെണ്ണ്.
കാലി വെച്ചതുണ്ടോ?
അതെ അതെ,
എന്റെ
കെട്ടിപ്പിടിച്ചു.
അതെ
എന്റെ അതുകൊണ്ടും കണ്ട എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, ഉറപ്പാ
ആണല്ലേ?
അയ്യോടാ
ആ,
ഉറപ്പാ.
നവനീതേട്ടാ, ഇതെങ്ങനെ ഈ വരി മുഴുവൻ പഠിച്ചെടുത്ത്?
എന്റെ അമ്മുമ്മ ക്ലിയർ ആക്കി തന്നത്.
ഓക്കെ, ഇതിന്റെ വരി, മറ്റേ ആ കോമഡിയുടെ വരികളോ ഡയലോഗോ?
എന്നതാ?
അതെന്റെ അച്ഛൻ.
അതച്ഛൻ. പക്ഷെ പാട്ട് പൊളിച്ചു കേട്ടോ,
ആ
Thank you.
അതെ
അടിപൊളിയായിരുന്നു. എനിക്ക് കൊണ്ടുതന്ന ബ്ലൂ വെയിലിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു, വേറെ ലെവൽ ഇല്ലേ മധുചേട്ടാ?
ആ
അതെ അതെ അതെ.
പാട്ട് അടിപൊളിയായിരുന്നില്ലേ?
പാട്ട് അടിപൊളിയായിരുന്നു, ഉഗ്രനായിട്ട് പാടി. പിന്നെ ആ വേഷം കൊള്ളാട്ടോ, അതെപ്പോഴും സ്ഥിരാക്കാൻ നല്ലതാ.
Thank you, thank you. MJ uncle എന്ത് ഇങ്ങനെ നോക്കിയിരിക്കുന്ന? കൈ അടിക്കാൻ പാടില്ലേ?
എന്നിട്ട്
MJ അങ്കിളിന്
ഇന്ന് കയ്യൊക്കെ അടിച്ചൂടെ?
കൈയടിക്കാൻ തോന്നണ്ടേ?
നേരത്തെ കൊടുത്ത സമ്മാനം ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾക്കൊക്കെ വലിയ
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഈ വെറുതെ
മീനെ
വലിയ മീൻ
ഇരിക്കണ
തന്നിട്ട് ഒരു സ്റ്റിംഗ്രേനെ
തന്നിട്ട് എനിക്ക് ചെറിയ മീനും തന്നിട്ട് ഞാൻ കൈയടിക്കണോ?
ഒരു തെരണ്ടിയും കൊടുത്തിട്ട് കൈ അടിക്കാനിനി.
കൊടുത്തതിന്റെ സങ്കടം.
തെരണ്ടി തന്നിട്ട് കൈയടിക്കുക.
തെരണ്ടി ബ്ലൂ വെയിലിനെക്കാട്ടും കുറച്ച് മീഡിയം സൈസ് ഉള്ളതല്ലേ?
അതെ,
എനിക്കാണെങ്കിൽ ഒരു ചാളയും.
ആ.
അതെ.
നമുക്കൊന്നും കൈയടിക്കണ്ട,
അതെ
മധുവങ്ങളും എംജങ്ങളും കൈയടിക്കില്ല.
നമ്മൾ കൈയടിക്കില്ല. ഇത്രയും ചെറിയ മീൻ തന്നോണ്ട് ഇന്ന് മധുര മഴയൊന്നും ഇല്ല.
പറ്റത്തില്ല. അയ്യോ
ആഹാ
ഞാൻ രണ്ടുപേരെയും ജയിലിലിടും മധുരമഴ കൊടുത്തില്ലെങ്കിൽ ഇന്ന്.
അയ്യോ, ഇത് റിയലാണോ?
കുഴപ്പമില്ലടാ, അവരെ ജയിലിടുന്നത്.
അതെ അതെ അതെ, റിയലാണ്.
ഞാൻ ജയിലിലിടും.
അതെ.
MJ sir, മധുരമഴ കൊടുക്കണം.
ശരി ശരി മാഡം. ആ ആ പേടിച്ചു പേടിച്ചു.
ആ പേടിച്ചു, കുഴപ്പമില്ലടാ, അവര് പേടിച്ചു.
മധുചേട്ടാ, മധുരമഴ കൊടുക്കണം.
ഓ
പേടിക്ക് പേടിക്ക്
കൊടുക്കാം.
ഇല്ലെങ്കിൽ ഞാൻ ജയിലിടും.
മധുക്കളൊന്ന് പേടിക്ക് പേടിക്ക്.
ഇല്ലെങ്കിൽ ഞാൻ ജയിലിടും.
ഇതെനിക്ക് തോന്നുന്നു പ്ലാസ്റ്റിക് പോലെയാണ്.
അല്ലല്ല, ഇത്
അല്ല അല്ല അല്ല,
അല്ല
ഒറിജിനലാ.
അയ്യോ അത് ഒറിജിനലാ,
കണ്ടിട്ട് പ്ലാസ്റ്റിക് പോലെ തോന്നുന്നു.
കയ്യിലിട്ട് തരണോ?
ഒറിജിനലാ.
അല്ലല്ല, കയ്യിലിടണോ?
വേണ്ട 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 വേണ്ട, പിന്നെ ഊരില്ല,
ഇട്ടാ പിന്നെ പോയി, പിന്നെ തിരിച്ച്
ആ രണ്ട് കൈയും പുറകിലേക്ക് കെട്ടി.
എനിക്കൊന്ന് കണ്ടാ മതി.
ഇതാ ഇതാ കണ്ടോ ഇതാ.
ആ, ഇത് റിയൽ സ്റ്റീലാ.
അടുത്തു പോകാൻ പറ്റില്ല പോലീസ്.
ആ
ആ റിയൽ
റിയൽ സ്റ്റീലാണത്.
റിയൽ സ്റ്റീലാ.
സ്റ്റീലാ അത്. ആ
MJ sir, മധുരമഴ കൊടുക്ക്.
ആ
ആ
കൊടുക്ക.
അപ്പൊ പോരട്ടെ, അങ്ങനെ ഒരു നവനീതൂട്ടൻ മധുരമഴ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ.
ഏ
ഓ തോർത്തെടുക്കുന്നു.
അതിലേക്ക് നിറയ്ക്കാനാണ്.
തോർത്തല് നിറയ്ക്കാൻ വേണ്ടി
അയ്യോ
അതൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്.
10 വരെയാണ്.
തോർത്ത് വിരിച്ചു. അതല്ല, ആ തോർത്ത് അവിടെ വിരിക്കണതിന് പകരം മിഠായിയുടെ മുകളിൽ വിരിച്ചിട്ട് അങ്ങ് വാരി എടുത്താൽ മതിയായിരുന്നു.
അതെ
മീനൂട്ടാ പിടിച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ
പഠിച്ചു വരുന്നേ ഉള്ളൂ.
എടാ
തോർത്തൂല.
പിടിച്ചോ പിടിച്ചോ.
എടാ വിട്ടോ. ബൈ ചേട്ടാ, see you,
Good night.
Bye bye.
good night, bye bye.